പതാരം ആർട്സ് സൊസൈറ്റി ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയും ഓഫീസ് ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎയും നിർവഹിച്ചു. പതാരം ആർട്സ് സൊസൈറ്റി പാസിന്റെ ഉദ്ഘാടനം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സി.ആർ. മഹേഷ് എംഎൽഎ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരാളിന്റെ വിശപ്പ് മാറ്റുന്നു. മറ്റൊന്ന്, ഒരാളിനെ വായനയിലേക്ക് പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ ആ പുസ്തകം വാങ്ങിക്കാനുള്ള അവസരം കൂടി ഇവിടെ വന്നിട്ടുള്ള ആളുകൾ കാണിക്കണം. പണം കൊടുത്ത് പുസ്തകം വാങ്ങിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന രണ്ട് പുസ്തകം, ഒന്ന് അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിയാണ്. രണ്ടാമത് നിമ്ന വിജയന്റെ എത്രയും പ്രിയപ്പെട്ട എന്നോട് എന്ന മനോഹരമായ പുസ്തകമാണ്. ഈ രണ്ട് പുസ്തകവും ആ ബുക്ക് സ്റ്റാളിലുണ്ട്. നിങ്ങളെല്ലാവരും അത് വാങ്ങിച്ച് സഹായിക്കണം. പിന്നെ ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത, ഇവിടെ ഒരു നാടക മത്സരം ഈ പ്രദേശത്ത്, ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് ഒരുപാടെടുത്ത്, ഏതാണ്ട് ഒരു എട്ടൊമ്പത് പത്തെടുത്ത് വലിയ നാടക മത്സരങ്ങൾ നടക്കാറുള്ളതാണ്.
കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള ലോഗോ പ്രകാശനം നടത്തി. സിനിമാ താരം പ്രമോദ് വെളിയനാട് മുഖ്യാതിഥിയായി. പ്രസിഡന്റ് ബി പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ, കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, ആർ ഡി പ്രകാശ്, ജി ഗോപിനാഥ്, കെ ചന്ദ്രബാബു, advocate P Sivaprasad, Thundil Nisar, Jayan പതാരം തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് അയിലം ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ച കഥാപ്രസംഗവും അരങ്ങേറി. News bureau, Sooranad.